ഞാൻ എവിടെയാണോ ഉണ്ടായിരിക്കേണ്ടത് അവിടെ തന്നെയാണ് ഞാനുള്ളത്. ഞാൻ ആരോടൊപ്പമാണോ ജോലി ചെയ്തിരുന്നത് അദ്ദേഹത്തോടൊപ്പം തന്നെയാണ് ഇപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ അബു അഹമ്മദ് മറുപടിയായിട്ട് സുഹൃത്തിനോട് പറഞ്ഞു. ഒരു നിമിഷം നിശബ്ദനായ സുഹൃത്ത് തിരിച്ച് മറുപടിയായിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, അബു അബു അഹമ്മദിനോട് പറഞ്ഞു, താങ്കളെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇത്ര മാത്രം പറഞ്ഞിട്ട് ഫോൺ വെച്ചിട്ട് സുഹൃത്ത് പോയി. നമ്മുടെ അബു അഹമ്മദ് മൊബൈൽ ഓഫ് ചെയ്ത് ബാറ്ററിയൊക്കെ ഊരി പോക്കറ്റിലിട്ട് തിരിച്ച് അബോട്ടാബാദിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. പക്ഷേ അവിടെയാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ് സംഭവിച്ചത്. അമേരിക്ക വർഷങ്ങളായിട്ട് നമ്മുടെ അബു അഹമ്മദ് അൽ കുവൈറ്റിയെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. നിരീക്ഷിക്കുന്നതിൻ്റെ കാരണം ബിൻ ലാദനെ പിടികൂടുക എന്ന ലക്ഷ്യത്തിൻ്റെ പിന്നിലായിരുന്നു അമേരിക്ക. അമേരിക്ക ഈ ലക്ഷ്യം വെച്ചിട്ട് അബു അഹമ്മദിനെ പിന്തുടരാനുള്ള കാരണം ബിൻ ലാദൻ്റെ ഏറ്റവും